ഒരു വിരമിച്ച സർക്കാർ ജീവനക്കാരനായ അപ്പീൽവാദി വിരമിക്കലിനു 8 വർഷങ്ങൾക്കുശേഷം സർക്കാർ തന്റെ ശമ്പള സ്കെയിൽ വെട്ടിക്കുറക്കുകയും താൻ കൈപ്പറ്റിയ അധിക തുക തിരിച്ചുവാങ്ങാൻ നടപടിയെടുക്കുകയും ചെയ്തതിനെ കോടതിയിൽ ചോദ്യം ചെയ്തു. ഈ കേസിൽ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കു വന്ന പ്രധാന ചോദ്യമെന്ന് പറയുന്നത്, വിരമിച്ച് 8 വർഷങ്ങൾക്കുശേഷം ഒരു ജീവനക്കാരന്റെ ശമ്പള സ്കെയിൽ വെട്ടിക്കുറക്കുകയും അയാൾ കൈപ്പറ്റിയ അധിക തുക തിരിച്ചു വാങ്ങുകയും ചെയ്യുന്നത് നിയമപരമായി അനുവദനീയമാണോ എന്നതായിരുന്നു. അപ്പീൽവാദിയുടെ സേവന ചരിത്രം, സ്ഥാനക്കയറ്റങ്ങൾ, ബാധകമായ ശമ്പള സ്കെയിൽ, 1999 ഫെബ്രുവരി 8-ലെ സർക്കാർ പ്രമേയം എന്നിവയുൾപ്പെടുന്ന കേസിന്റെ വസ്തുതകൾ കോടതി പരിശോധിച്ചു. ഒരു നീണ്ട കാലയളവിനു ശേഷം ഒരു ജീവനക്കാരന്റെ ശമ്പള സ്കെയിൽ വെട്ടിക്കുറക്കുകയും അയാൾ കൈപ്പറ്റിയ അധികതുക തിരിച്ചു വാങ്ങുകയും ചെയ്യുന്നത് പൂർവ്വകാല പ്രാബല്യത്തോടെ നടപ്പാക്കാനാവില്ല. അധിക തുക തിരിച്ചു വാങ്ങുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അനുവദനീയമല്ലെന്ന മുൻകാല കോടതി വിധികളെയും കോടതി അവലംബിച്ചു. അത്തരം വിധികളും അവയിലെ നിയമവശങ്ങൾ പരിശോധിച്ച ശേഷം അധികമായി കൊടുത്ത തുക തിരിച്ചുവാങ്ങാൻ ജീവനക്കാർ വിരമിച്ച നീണ്ട കാലത്തിനുശേഷം സാധ്യമല്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഒരു ജീവനക്കാരൻ വിരമിച്ച് 8 വർഷങ്ങൾക്ക് ശേഷം അയാളുടെ ശമ്പള സ്കെയിൽ വെട്ടിക്കുറയ്ക്കുന്നതും അയാൾ കൈപ്പറ്റിയ അധിക തുക തിരിച്ചു വാങ്ങുന്നതും അത്യധികം നിയമവിരുദ്ധവും ഏകപക്ഷീയവും സ്വാഭാവിക നീതിയുടെ തത്വങ്ങളുടെ ലംഘനവുമാണെന്ന് കോടതി വിധിച്ചു. ഹൈക്കോടതിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഉത്തരവുകൾ റദ്ദാക്കിയ സുപ്രീം കോടതി അപ്പീൽവാദിക്ക് നേരത്തെ ലഭിച്ചിരുന്ന അതേ ശമ്പള സ്കെയിൽ പ്രകാരമുള്ള പെൻഷൻ തുടർന്നും കൊടുക്കാനും അതുപോലെ പെൻഷൻ തുകയിൽ കുറവ് വരുത്തിയെങ്കിൽ അതും അധിക തുക പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ തുകയും പലിശ സഹിതം അപ്പീൽവാദിക്ക് തിരിച്ചുകൊടുക്കാനും കോടതി ഉത്തരവിട്ടു. ചുരുക്കിപ്പറഞ്ഞാൽ, അപ്പീൽ അനുവദിച്ച സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഒരു നീണ്ട കാലാവധിക്ക് ശേഷം വിരമിച്ച ജീവനക്കാരിൽ നിന്ന് അധിക തുക തിരിച്ചു പിടിക്കാനാവില്ല. ആ അധിക തുക ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഏതെങ്കിലും വീഴ്ചയുടെ ഫലമായി വന്നതല്ലെങ്കിൽ ഒരു കാരണവശാലും അത് അവരിൽ നിന്ന് തിരിച്ചു വാങ്ങാൻ പാടുള്ളതല്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.